രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ഏകദേശം ആറ് ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് ആളുകൾ ആ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി ആമീൻ പറയുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ചില ചോദ്യങ്ങളുമായി വരികയുണ്ടായി. അദ്ദേഹം എങ്ങനെയാണ് മരണപ്പെട്ടത്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ ചോദ്യങ്ങളുമായി രംഗത്ത് വന്നു. യഥാർത്ഥത്തിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരറിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു മരണവാർത്ത അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു വീഡിയോ ഞാൻ കാണുന്നത് ഫേസ്ബുക്കിലൂടെയാണ്. അല്ലാതെ അതിനപ്പുറം എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ല. പക്ഷെ ആ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ എല്ലാവരെയും വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒന്നായിരുന്നു. മരണപ്പെടുന്ന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം വീഡിയോ ചെയ്തത്. എൻ്റെ ശരീരത്തിൽ നിന്നും മണ്ണ് മണക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മരണത്തെ ആ മനുഷ്യൻ മുൻകൂട്ടി കണ്ടതുപോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളുമൊക്കെ. അദ്ദേഹം ഹാർട്ട് അറ്റാക്ക് മൂലമായിരുന്നു മരണപ്പെട്ടതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കണ്ടതും കേട്ടതുമായ ചില കാര്യങ്ങളോട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം മരണ ആസന്നമായിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അറ്റാക്ക് രണ്ട് കഴിഞ്ഞു. ഒരറ്റാക്കിൽ രണ്ട് ബ്ലോക്ക്, പിന്നത്തെ അറ്റാക്കിൽ വേറൊരു രണ്ട് ബ്ലോക്ക്, അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുറച്ച് അറ്റാക്കുകളുണ്ട്. അപ്പോൾ ഏത് സമയത്തും ഞാൻ പോകും. പോകുന്നതിന് മുമ്പ് നല്ലവരായ കുറേ ജനങ്ങളുണ്ടല്ലോ, കുറേ തെന്നാലിമാർ. ആ തെന്നാലിമാരോട് രണ്ട് വാക്ക് പറഞ്ഞിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു.
ഇതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മറ്റൊരു വീഡിയോ കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
നല്ല രസകരമായൊരു സംഭവം ഇന്നുണ്ടായി. അതായത് ഞാനിന്ന് പരിയാരം ഹോസ്പിറ്റലിൽ പോയി. നമുക്ക് കാരുണ്യത്തിൻ്റെ പേപ്പറിലുണ്ട് കേട്ടാ. അവിടെ പോയി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, എത്രയോ പ്രാവശ്യം ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കാരുണ്യത്തിൻ്റെ പേപ്പർ നമുക്ക് അവകാശപ്പെട്ടതാണ് ഒന്ന്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ കാരുണ്യത്തിൻ്റെ പേപ്പർ നിങ്ങൾ അറിയാൻ വേണ്ടിയും കൂടി ഞാൻ പറയുന്നതാണ്. അതായത് ഒരു പ്രാവശ്യം എനിക്ക് അറ്റാക്കായി. ഞാൻ എ കെ ജി പോയി. ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ എൻ്റെ അടുത്ത് ഒരു ഉറുപ്പ്യ ഉണ്ടായിട്ടില്ല. എൻ്റെ ജ്യേഷ്ഠനുജന്മാരെല്ലാം കൂടി കൊടുത്ത് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഓക്കെ. രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് അറ്റാക്കായ സമയത്ത് ഇതെങ്ങനെ ജ്യേഷ്ഠനുജന്മാരെല്ലോ അവിടെ എല്ലാം ഇനിയും ചോദിക്കുക, ഒരു നാണമാനെല്ലാം വേണ്ടേ? അങ്ങനെ ആണ് ഞാൻ അറിയുന്നത് പരിയാരത്ത് പോയി കഴിഞ്ഞാൽ കാരുണ്യത്തിൻ്റെ പേപ്പർ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാം ഫ്രീയാ. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. പത്ത് പതിനഞ്ച് ദിവസം ഞാൻ അഡ്മിറ്റായി. അവിടെ മുഴുവനും പൈസ നമ്മളെ പൊന്നുപോലത്തെ ഗവൺമെൻറ്, അത് ആരുണ്ടാക്കിയതാണെന്ന് എനിക്കറിയില്ല കേട്ടാ. ആരായാലും നമ്മൾ ഗവൺമെൻറ് നല്ല ഗവൺമെൻറ്റാ. നമ്മളെ നല്ല നാട്ടിലെ നമ്മൾ ജനിച്ചിനി മാഷാ അല്ലാ.
ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് സാമ്പത്തികമായി എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.